പാപമോക്ഷത്തിനും ഐശ്വര്യലബ്ധിക്കും ജന്മാഷ്ടമി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ജന്മാഷ്ടമി വ്രതം അനുഷ്ഠിക്കേണ്ട രീതികളും അവയുടെ ഫലങ്ങളും ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നു. സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണു ധർമ്മം പുനഃസ്ഥാപിക്കാൻ ശ്രീകൃഷ്ണനായി അവതരിച്ച ദിനമാണ് ജന്മാഷ്ടമി. ഈ ദിവസം വ്രതമനുഷ്ഠിച്ചാൽ വളരെയേറെ ഫലമുണ്ടാകുമെന്നാണ് വിശ്വാസം. ലോകത്തിന്റെ നന്മയ്ക്ക് അപജയം സംഭവിച്ചപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാനായി മഹാവിഷ്ണു സാക്ഷാൽ കൃഷ്ണനായി അവതരിച്ചു. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമി തിഥിയും ഒത്തുചേർന്ന അപൂർവ ദിനത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. ഈ വർഷത്തിലെ, അതായത് 2025-ലെ അഷ്ടമി തിഥി സെപ്റ്റംബർ 14 രാവിലെ 5:04-ന് ആരംഭിച്ച് സെപ്റ്റംബർ 15 രാവിലെ 3:06-ന് അവസാനിക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ ജന്മദിവസം വ്രതമനുഷ്ഠിച്ചാൽ മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. വ്രതാനുഷ്ഠാനം എങ്ങനെയെന്ന് നോക്കാം. ജന്മാഷ്ടമി ദിനത്തിന്റെ തലേ ദിവസം സപ്തമി തിഥിയിൽ തന്നെ ജന്മാഷ്ടമി വ്രതാനുഷ്ഠാനം ആരംഭിക്കുന്നു. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രദർശനം നടത്തുന്നതോടെ വ്രതം ആരംഭിക്കുന്നു. ഈ ദിവസം ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധ നൽകണം. മത്സ്യമാംസാദികൾ, അരിയാഹാരം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. പാല്, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് ഉചിതം. രാവിലെയും വൈകുന്നേരവും ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമമാണ്. പാൽപായസം, തൃക്കൈവെണ്ണ, ഉണ്ണിയപ്പം, ത്രിമധുരം, കദളിപ്പഴം, തുളസിമാല എന്നിവ ഭഗവാന്റെ ഇഷ്ട വഴിപാടായി കണക്കാക്കുന്നതാണ്. ഇവ വഴിപാടായി സമർപ്പിക്കുന്നത് ഭഗവത് പ്രീതിക്ക് ഗുണം ചെയ്യുന്നു. കൂടാതെ ഭാഗ്യസൂക്താർച്ചന, രാജഗോപാല മന്ത്രാർച്ചന, വിഷ്ണു സഹസ്രനാമ അർച്ചന, സന്താനഗോപാല മന്ത്രാർച്ചന എന്നിവ വഴിപാടായി കഴിക്കുന്നതും ഉത്തമമാണ്. ജന്മാഷ്ടമി ദിനത്തിൽ നെയ്വിളക്ക് സമർപ്പിച്ചാൽ കുടുംബ ഐശ്വര്യവും ജീവിത ഭദ്രതയും കൈവരുമെന്നാണ് മറ്റൊരു വിശ്വാസം. സപ്തമി ദിനത്തിൽ ആരംഭിച്ച് അഷ്ടമി ദിനത്തിൽ തുടർന്ന് നവമി ദിവസം രാവിലെ അവസാനിപ്പിക്കാവുന്നതാണ് ജന്മാഷ്ടമി വ്രതം. നവമി ദിവസം പുലർച്ചെ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി തുളസി തീർത്ഥം സേവിച്ച ശേഷം മാത്രം വ്രതം അവസാനിപ്പിക്കാം. ജന്മാഷ്ടമി ദിവസം നടത്തേണ്ട വഴിപാടുകളും അവയുടെ ഫലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഭാഗ്യസൂക്താർച്ചന. ക്ഷേത്രങ്ങളിൽ ഭക്തന്റെ ഭാഗ്യലബ്ധിക്കായി നടത്തിവരുന്ന വഴിപാടാണ് ഭാഗ്യസൂക്താർച്ചന. ക്ഷേത്രദർശനം കഴിഞ്ഞ് ഇഷ്ടദേവതയെ മനസ്സിൽ വിചാരിച്ച് ഭാഗ്യസൂക്തം ജപിക്കുന്നതും ഉത്തമമാണ്. രാജഗോപാല മന്ത്രാർച്ചന. ക്ഷേത്രത്തിൽ ഭക്തന്റെ സമ്പൽ സമൃദ്ധിക്കായി നടത്തിവരുന്ന വഴിപാടാണ് രാജഗോപാല മന്ത്രാർച്ചന. തൊഴിൽപരമായ ക്ലേശങ്ങൾക്കും ഉദ്യോഗ ഉന്നതിക്കും ഈ മന്ത്രാർച്ചന ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമാർച്ചന. ക്ഷേത്രങ്ങളിൽ ഭക്തന് ഐശ്വര്യലബ്ധിക്കായി നടത്തിവരുന്ന വഴിപാടാണ് വിഷ്ണു സഹസ്രനാമാർച്ചന. ഭഗവാൻ വിഷ്ണുവിന്റെ 1000 പേരുകൾ ഉച്ചരിച്ചുകൊണ്ടുള്ള സ്തുതിയാണ് വിഷ്ണു സഹസ്രനാമം. നിത്യവും വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ കാര്യസിദ്ധി, പരീക്ഷാ വിജയം തുടങ്ങിയവയാണ് ഫലങ്ങൾ. സന്താനഗോപാല മന്ത്രാർച്ചന. ക്ഷേത്രങ്ങളിൽ ഭക്തന് സന്താനലബ്ധിക്കായി നടത്തിവരുന്ന വഴിപാടാണ് സന്താനഗോപാല മന്ത്രാർച്ചന. അഷ്ടമി ദിനത്തിൽ സന്താനഗോപാല മന്ത്രം ജപിച്ചാൽ സന്താനലബ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ മന്ത്രം 41 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത എന്നതാണ് സന്താനഗോപാല മന്ത്രാർച്ചന. ഈ മന്ത്രം 41 തവണ ജപിക്കണം.
വിഷ്ണു ഗായത്രി മന്ത്രം. എല്ലാ ദിവസവും വിഷ്ണു ഗായത്രി മന്ത്രം ജപിച്ചാൽ കുടുംബത്തിൽ ഐക്യവും ഐശ്വര്യവും സാമ്പത്തിക ഉന്നമനവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. നിത്യവും 9 പ്രാവശ്യം വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്നതാണ് വിഷ്ണു ഗായത്രി മന്ത്രം. ജാതി മത സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഏവർക്കും അഷ്ടമി രോഹിണി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാവർക്കും വ്യാഴദശ, ബുധദശ, ശനിദശ, ചന്ദ്രദശ എന്നിവയെല്ലാം ഉള്ളതാണ്. അതിനാൽ എല്ലാവർക്കും വ്രതം അനുഷ്ഠിക്കാം. ജന്മാഷ്ടമി ദിവസം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ദിവസം മുഴുവനും പറ്റാവുന്നത്രയും ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രവും പറ്റാവുന്നത്രയും ജപിക്കുന്നതും നല്ലതാണ്. പുരാണങ്ങളിൽ പറയുന്ന ലളിതവും വളരെയധികം ശക്തിയുമുള്ള മന്ത്രമാണിത്. കൊച്ചുകുട്ടിയായ ധ്രുവന്റെ മുന്നിൽ വിഷ്ണു പ്രത്യക്ഷപ്പെടുകയും കവിളിൽ ശംഖുകൊണ്ട് തലോടുകയും രാജ്യം ഭരിക്കാനുള്ള അവകാശം ലഭിക്കുകയും ചെയ്തതാണ്. അന്നേ ദിവസം വിഷ്ണു പൂജ നടത്തുന്നത് കൊണ്ടുള്ള ഫലം എന്തെന്ന് നോക്കാം. വിഷ്ണു പൂജയിലൂടെ ജന്മാന്തര ദുരിതങ്ങൾ അകലുന്നതായി കണ്ടുവരുന്നു. അഷ്ടൈശ്വര്യങ്ങൾ ലഭിക്കുന്നു. സപ്തതി, ശതാഭിഷേകം, നവതി, ഗ്രഹാരംഭം ഇവയ്ക്ക് വിഷ്ണു പൂജ നടത്തിയാൽ കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതായും കരുതപ്പെടുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരത്തിന്റെ ഉടയവനായ വിഷ്ണു മനുഷ്യരൂപത്തിൽ ഒരു വ്യക്തി എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മാതൃകാ പുരുഷനായി മനുഷ്യരെ പഠിപ്പിച്ച സവിശേഷ വ്യക്തിത്വമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഈ ദിവസങ്ങളിൽ മഹാസുദർശന മന്ത്രവും ജപിക്കുന്നത് നല്ലതാണ്. ശത്രുദോഷം, ബാധാ ഉപദ്രവങ്ങൾ, സർവകാര്യ വിജയം, അത്ഭുതകരമായ സ്ഥാനമാനങ്ങൾ എന്നിവയാണ് മഹാസുദർശന മന്ത്രം വിശ്വാസികൾക്ക് പ്രദാനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.